എല്ലാവർക്കും നമസ്കാരം. Mathsuleന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മിറർ ഇമേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ദർപ്പണത്തിൽ വരുന്ന പ്രതിബിംബത്തിൻ്റെ കാര്യങ്ങൾ. എല്ലാ പരീക്ഷകളിലും സ്ഥിരമായി വരുന്ന ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം മുതൽ അവസാനം വരെ ഈ ക്ലാസ് കാണാൻ എല്ലാവരും തയ്യാറാവുക. ഓ- ആദ്യം തന്നെ ഈ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത് ഓരോ ചോദ്യവും ഏതൊക്കെ രീതിയിലാണ് വരുന്നത്, അതിന് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. മിറർ ഇമേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഏഴ് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആൻസർ കണ്ടുപിടിച്ചാൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഇവിടെ വൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ട് അല്ലേ? ഈ കാണിച്ചതാണ് മിറർ, മനസ്സിലായില്ലേ? കണ്ണാടി, കണ്ണാടി ദർപ്പണം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കാണിക്കുക, ഒരു വര വരച്ചിട്ട് ഇങ്ങനെ വരക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഈ ദർപ്പണത്തിൽ ഈ മിററിൽ വൈറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് കാണുക എന്നാണ്, ബ്ലഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ് കാണുക, കണ്ണാടിയിൽ കാണുക, അതേപോലെ ഈ ഏരോ മാർക്കുള്ളത് എങ്ങനെയാണ് കാണുക. ഇതിനെല്ലാം പൊതുവായ ഒരു തത്വമുണ്ട്. ആ പ്രിൻസിപ്പിളാണ് ഞാനിപ്പോഴ്, ആ ഐഡിയയാണ് ഞാൻ നിങ്ങളുമായിട്ടിപ്പോൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു മിറർ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള ഒരു മിറർ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കൂ. ഇതാ ഇങ്ങനെ ഒരു വര വരച്ച് അതിൻ്റെ മേലെ ഒരു തല വരച്ച് ഇതിൻ്റെ മേലെ ഒരു ആരോ ഇങ്ങനെ കൊടുത്തു എന്ന് വിചാരിച്ചോ. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വര വരച്ച് ഇതേമാതിരി ഉണ്ടെങ്കിൽ ഇത് കണ്ണാടിയിൽ കാണുമ്പോഴും നമ്മൾ എങ്ങനെയാണ് കാണുക എന്നറിയോ? ഇതേപോലെ തന്നെയാണ് കാണുക. ഒരു വരയെ നമുക്ക് കാണാൻ കഴിയുക ഇതേപോലെയാണ് കണ്ണാടിയിൽ. കണ്ണാടിയിൽ ഒരു വര അങ്ങനെ തന്നെ ആയിരിക്കും. ഈ റൗണ്ടും എങ്ങനെയായിരിക്കും? റൗണ്ടായിട്ട് തന്നെയാണ് കാണുക. പിന്നെയോ ഈ ഏരോ മാർക്ക്, ഇങ്ങനെയുള്ള ആരോ മാർക്കും അതിലും ഏരോ മാർക്കായിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് അതിലെ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഈ കണ്ണാടിയിൽ ഈ ഇവിടെ ഒരു കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയിൽ ഇവിടെ ഞാൻ അപ്പുറം ഇപ്പുറം മോനെ വരച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഇങ്ങനെ വരച്ചു, ഇങ്ങനെ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഒരു വര വരച്ചെന്ന് വിചാരിച്ചോ. അപ്പോൾ കണ്ണാടിയിൽ കാണുന്നത് ഇങ്ങനെയല്ല കാണുക. എന്ത് കാണും? കണ്ണാടിയിൽ കാണുമ്പോൾ ഈ വര, ഈ കുത്തനെയുള്ള വര അങ്ങനെ തന്നെ ഉണ്ടാവും. കുത്തനെയുള്ള വര അതേപോലെ ഉണ്ടാവും. ഇങ്ങോട്ട് വലത്തോട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞത് ആ കണ്ണാടിയിൽ കാണുമ്പോൾ അത് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ടാവും. അതാണ് പ്രത്യേകത. ഓക്കെ, അപ്പോൾ എന്തിനൊക്കെയാണ് മാറ്റം വരുന്നത് എന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, കുത്തനെ ഒറ്റ വര മാത്രമേ ഉള്ളൂവെങ്കിൽ ആ വര അങ്ങനെ തന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു വര, ഒരു ഇങ്ങനെയുള്ളൊരു വര നമുക്കുണ്ട്.
അപ്പോൾ കണ്ണാടിയിൽ കാണുമ്പോഴും അതേ വരയുണ്ടാവും, പക്ഷേ കണ്ണാടിയിൽ കാണുന്ന ഈ ഭാഗം ഇപ്പുറമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ പറയാം, ഇവിടെ ഒരു ഇങ്ങനെയുണ്ട്, ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളതാണ് കണ്ണാടിയിൽ കാണുന്നത് വിചാരിച്ചോ. കണ്ണാടിയിൽ കാണുമ്പോൾ എന്താണ്, ഈ വര അങ്ങനെ തന്നെ അതിലുണ്ടാവും, വരയായിട്ടുണ്ടാവും. പക്ഷേ ഈ റൗണ്ട് ഇപ്പുറത്തെ ഭാഗത്താണ് ഉണ്ടാവുക. അതേപോലെ ഈ ഏരോ മാർക്ക് എന്നിട്ടും ഇങ്ങോട്ടായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എന്താണ് ഈ കണ്ണ ഇത് ഈ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ തന്നെ ഈ മിററിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മളുടെ ഒന്നിൻ്റെ ഇമേജ് ഒന്നിൻ്റെ ഇമേജ് പറയുമ്പോൾ, പ്രതിബിംബം പറയുമ്പോൾ ഈ ഇടത്തുള്ളത് വലത്താവും, വലത്തുള്ളത് ഇടത്താവും. മനസ്സിലായില്ലേ? ലെഫ്റ്റ് എന്ന് പറയുന്നത് ഞാനിവിടെ എഴുതാം. ലെഫ്റ്റ് എന്ന് പറയുന്നത് കണ്ണാടിയിൽ കാണുമ്പം എന്താവും? റൈറ്റാവും. റൈറ്റ് എന്ന് പറയുന്നത് കണ്ണാടി കാണുമ്പോൾ ലെഫ്റ്റിൽ വരും. ഇടത് ഭാഗത്തുള്ളത് വലത് ഭാഗത്താവും. നോക്കൂ, ഇവിടെ ഇപ്പോൾ റൗണ്ട് ഉണ്ട്. ഈ റൗണ്ട് ഇതിൻ്റെ വലത് ഭാഗത്താണ് ഉള്ളത്. പക്ഷേ ഇവിടെ കണ്ണാടി ഞാൻ വരച്ചിട്ടുണ്ട്. കണ്ണാടി ഇവിടെ വരച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടിയിൽ കാണുമ്പോൾ എന്ത് കിട്ടും? ഈ ഇടത് വലത് ഭാഗത്തുള്ള റൗണ്ട് ഇടത് ഭാഗത്ത് വന്നു. ഇടത് ഭാഗത്തുള്ള ഈ ട്രയാങ്കിള് എവിടെ വന്നു? വലത് ഭാഗത്തേക്കാക്കിയിട്ട് വന്നു. അപ്പോൾ ഇടത് വലതായി, വലത്തുള്ളത് ഇടത്തായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഐഡിയ. ഓക്കെ, ഇപ്പോൾ ഐഡിയ മനസ്സിലായല്ലോ. അപ്പോൾ ഇനി എന്താണ് നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ ഓരോരോ ലെറ്റേഴ്സ് എങ്ങനെയൊക്കെ മാറ്റം വരുന്നതാണ്. എ എന്ന് പറയുന്ന ലെറ്ററിൻ്റെ നോക്കൂ, ഇങ്ങനെയുള്ള ഒരു വരയാണ് കണ്ണാടിയിൽ കാണുന്നത് എങ്കിൽ ആ വര ഇങ്ങനെയുള്ള വര എന്തായിട്ടുണ്ടാവും? തിരിച്ചിട്ട് ഇങ്ങനെ വരും എന്നർത്ഥം. ഓക്കെ, ഈ ഈ മോഡലിലേക്ക് അത് വരും. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ളത് ഇങ്ങനെയുള്ളത് ഈ തിരിച്ചിട്ട് വരും. അപ്പോൾ ഇനി ഇങ്ങനെയാണ് വര തന്നത് വിചാരിച്ചോ, ഇങ്ങനെയാണ് വര തന്നെങ്കിൽ അതിലത് ഇങ്ങനെയായിട്ട് വരും. ഈ തരത്തിലുള്ളത് ഈ തരത്തിലായിട്ട് വരും. ഓക്കെ, ഈ ഈ ഭാഗം ഇതാ, ഇതിൻ്റെ ഇതിൻ്റെ ഇടത്ത് ഭാഗത്താണ് ഇതില്ലെങ്കിൽ ഇതിൽ കാണുമ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്ത് അത് വരും എന്നർത്ഥം. ഓക്കെ, ഇതാ ഇവിടെ ഞാനിപ്പം ഒരു ഒരു റൗണ്ട് വരച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റൗണ്ട് വരും. നോക്കി, ഈ വരേൻ്റെ ലെഫ്റ്റിലല്ലേ ഈ റൗണ്ട് ഉള്ളത്, അപ്പോൾ ഈ വരയുടെ റൈറ്റിൽ വരും ഈ റൗണ്ട്. അപ്പോൾ ആ പ്രത്യേകതയാണ് അറിയേണ്ടത്. ഇനി ഓരോ ലെറ്റേഴ്സും എങ്ങനെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോളൂ, ഈ എ എന്ന് പറയുന്നത് എങ്ങനെ തന്നെ ഉണ്ടാവും? ഈ ഭാഗത്തിന് മാറ്റം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് മാറ്റമുണ്ട്? ഈ ലെഫ്റ്റ് എവിടെ വരും? ഈ ലെഫ്റ്റിലെ വര റൈറ്റിൽ വന്നിട്ടുണ്ട്, ഈ റൈറ്റിലത്തെ വര ലെഫ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അതേമാതിരി വരും. അതേസമയത്ത് ഈ കുത്തന് ഈ ഇങ്ങനെയുള്ള വരയിലോ ഒരു മാറ്റവും ഇല്ല. അപ്പോൾ എ എന്ന് പറയുന്ന അക്ഷരത്തിനെ കണ്ണാടിയിൽ കാണുമ്പോഴും കണ്ണാടി ഇല്ലാതെ പുറത്ത് കാണുമ്പോഴും രണ്ടും ഒരേ ഷേപ്പ് തന്നെയായിരിക്കും വരിക. ഇനി ബീൻ്റെ കാര്യം നോക്കാം. ഈ ഇടത് ഭാഗത്തുള്ള വര കണ്ണാടിയിൽ എവിടെയുണ്ടാവും? ഈ വലത് ഭാഗത്ത് വന്നിട്ടുണ്ടാവും. പിന്നെ അതെങ്ങനെ വരും? ഈ മോഡൽ വരും. അപ്പോൾ ഇതാ ഈ വര ലെഫ്റ്റ് റൈറ്റായി, ഇങ്ങനെയുള്ളത് എന്തായി? ഇങ്ങനെയുള്ള അങ്ങോട്ട് പോയി. അതായത് ഇങ്ങനെയുള്ള ഒരു ചിത്രം കണ്ണാടിയിൽ കാണുമ്പം എങ്ങനെ വരും? അത് ഇങ്ങനെയായിട്ട് വരുന്നു എന്നർത്ഥം. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ ബി ഇങ്ങനെ വരും. സി എങ്ങനെ വരും? ഇങ്ങനെയുള്ള സി എങ്ങനെയായിട്ട് വരും?
ഇത് വരും. ഡി എങ്ങനെ വരും? ഈ വര ഇപ്പുറം വരും, ഇത് ഇങ്ങോട്ട് വരും. ഇ എന്ന് പറയുമ്പോഴോ ഇത് ഇവിടെ വരും, ഇത് ഇങ്ങോട്ട് വരും. എഫ് ഇത് ഇപ്പുറം വരും, ഇത് ഇങ്ങോട്ട് വരും, ഇതിങ്ങോട്ട് വരും. ഓക്കെ, ഇതാ ഈ വര മാത്രം ഇപ്പുറത്തേക്ക് വന്നു, ബാക്കിയെല്ലാം ഇതാ എങ്ങനെ ഇങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് വന്നു. ഇത് ഇടത്തുന്ന ഈ വരയുടെ വലത്തോട്ടാണ് രണ്ട് വര പോകുന്നത്, പക്ഷേ ഇതിൽ ഇതിന്ന് ഇടത്തോട്ട് രണ്ട് വര വരും. അപ്പോൾ ജി വരുമ്പം ജി എന്ന് പറയുന്നത് ഇങ്ങനെ ആക്കിയിട്ട് വരും. ഐഡിയ മനസ്സിലായില്ലേ? ഇങ്ങനെ വരും ജി. എച്ചിന് മാറ്റം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ്? രണ്ട് കുത്തനെ വരക്ക് മാറ്റം ഉണ്ടാവില്ല, ഈ വരക്കും മാറ്റം ഉണ്ടാവില്ല, ഐക്കും മാറ്റം ഉണ്ടാവില്ല. പക്ഷെ ജെക്ക് മാറ്റം ഉണ്ടാവും. എന്താ പ്രത്യേകത? ജെ ഇങ്ങോട്ടാണുള്ളത്, ലെഫ്റ്റിലേക്കാണ് ചെരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജെ എങ്ങോട്ട് ചെരിയണം? ഇങ്ങോട്ട് ചെരിയണം. ഈ മേലത്തെ വരക്ക് മാറ്റം ഉണ്ടാവില്ല. ഓക്കെ, മാറ്റമില്ലാത്തപ്പോൾ ഏതിനാ? ഒന്ന് ഇങ്ങനെയുള്ള വരക്ക് മാറ്റം ഉണ്ടാവില്ല, ഒന്ന് ഇങ്ങനെയുള്ള വരക്ക് മാറ്റം ഉണ്ടാവില്ല. ബാക്കിയെല്ലാം കണ്ണാടിയിൽ മാറി മാറി വരും. അപ്പോൾ ഇങ്ങനെ ഓരോരോ അക്ഷരത്തിൻ്റെയും നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ പഠിച്ചു വെക്കണം ഓരോന്നിൻ്റെയും. എം മനസ്സിലായി? എം ഇങ്ങനെ വരുവേ. ഓക്കെ, എം അങ്ങനെ വരും. എൻ എന്നുള്ളത് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങനെ വരും അല്ലേ? ഈ വര ഇപ്പം എൻ എന്ന് പറഞ്ഞത് ഇങ്ങനെയല്ലേ കാണുന്നത്? ഇങ്ങനെ കാണുമ്പം ഇതാ ഈ വര എങ്ങോട്ട് വരും? അങ്ങോട്ട് വരണം. ഓക്കെ, ഇങ്ങനെയുള്ള മോഡലിലേക്ക് വരും എൻ. ഓക്കെ, എന്തുകൊണ്ട്? ഇതാ ഈ വര അങ്ങോട്ട് പോവും. ഓക്കെ, അപ്പോൾ ആ തിരിച്ചിട്ട് ഇങ്ങനെ വരും. ഓക്കെ, ഈ വര ഇങ്ങോട്ട് പോയിട്ട് ഈ ഒ എങ്ങനെ വരും? ഒ ആയിട്ട് വരും. പി എങ്ങനെ വരും? പി ആയിട്ട് വരും. അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഈ ഇതിൻ്റെ ഓരോ ലെറ്ററും എങ്ങനെ ആയിരിക്കും എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. എസ് ഇങ്ങനെയുള്ളത് എസ്, ഇ വരും, ടി ഇങ്ങനെ വരും, യു ഇ I, വിക്ക് ഇങ്ങനെ വരും. കാണുമ്പോൾ വി ഇങ്ങനെ ഉണ്ടാവും, ഡബ്ല്യു ഇങ്ങനെയായി, എക്സ് ഇങ്ങനെയായി, വൈക്ക് ഇതാ ഇങ്ങനത്തെ വൈ ആണെങ്കിൽ ഇങ്ങനെ വരും, സെഡ് എന്നുള്ളത് ഇങ്ങനെ വരും. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ തരത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. പിന്നെ ഒന്ന് എന്നുള്ളത് ഒന്ന് മാറ്റം ഉണ്ടാവില്ല, രണ്ട് ഇങ്ങോട്ട് തിരിയും, മൂന്ന് ഇങ്ങോട്ട് തിരിയും. ഓക്കെ, മൂന്ന് ഇങ്ങോട്ട് തിരിയും, നാല് ഇതാ ഇങ്ങോട്ട് തിരിയും, നാല് അഞ്ച്. മനസ്സിലാവുമല്ലോ? ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോരോ അക്ഷരത്തിൻ്റെയും എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങളൊന്ന് എഴുതിയെടുക്കണം. നിങ്ങളിൽ എട്ടിന് മാറ്റം ഉണ്ടാവില്ല കേട്ടോ, എട്ടിന് മാറ്റം ഉണ്ടാവില്ലല്ലോ. ഒമ്പതിൻ്റെ എന്ത് സംഭവിക്കും? ഇങ്ങോട്ടുള്ളത് ഈ ഇങ്ങോ ഇങ്ങോട്ട് തിരിഞ്ഞത് എങ്ങോട്ട് തിരിയും? ഇങ്ങോട്ട് തിരിയണം ഒമ്പതിന്. ഓക്കെ, ഒമ്പത് അങ്ങനെ വരും. പത്ത് ഞാൻ എഴുതിയാണ്, പത്ത് ഒന്നും പൂജ്യം ചേർന്നല്ലേ പത്ത്. അപ്പോൾ ഒമ്പത് വരെ ഇല്ല കിട്ടിക്കഴിഞ്ഞാൽ ഏത് നമ്പർ നമുക്ക് എഴുതാൻ പറ്റും? പൂജ്യത്തിന് പൂജ്യം തന്നെ വരും. ഓക്കെ, അപ്പോൾ ഒന്ന് പൂജ്യം എന്നുള്ളത് പൂജ്യം ഒന്നായിട്ട് വരും. ഇനി എഴുതുന്നുണ്ടെങ്കിൽ പൂജ്യം ഒന്നായിട്ട് വരും. ഓക്കെ, ശരി. അപ്പോൾ ഇനി നമുക്ക് ഈ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം വൈറ്റ് ആണല്ലേ. വൈറ്റ് എന്നുള്ളത് നമുക്ക് ഡബ്ല്യു എങ്ങനെ മാറി വരുന്നു ഈ ഓരോരോ അക്ഷരവും നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് നമുക്ക് സമയം കളയാതെ ഞാൻ എഴുതുന്നു. ഡബ്ല്യു എങ്ങനെയാണ്? ഈ ഡബ്ല്യു ലെഫ്റ്റിലാണ് ഡബ്ല്യു ഇല്ലല്ലേ? അപ്പോൾ എന്ത് കിട്ടും? ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അക്ഷരങ്ങളുണ്ടെങ്കിൽ one two three four five letters ഉണ്ടെങ്കിൽ ഡബ്ല്യു എവിടെയാണ് വരിക?
ഡബ്ല്യു ഇവിടെയാണ് ഡബ്ല്യു വരിക. ശ്രദ്ധിക്കണം, ഡബ്ല്യു ഇവിടെയാണ് വരിക. ലെഫ്റ്റ്, ഏറ്റവും ലെഫ്റ്റിലുള്ളത് ഏറ്റവും റൈറ്റിലായിരിക്കും. അപ്പോൾ ഇ എവിടെ വരും? ഏറ്റവും ഇവിടെ വരും. ഇ എങ്ങനെയാണ്? ഇങ്ങനെയുള്ള ഇ എങ്ങോട്ടാണ് വരിക? തിരിച്ചിട്ട് ഇങ്ങനെയാണ് ഇ വരിക. ഓക്കെ, അപ്പോൾ ഡബ്ല്യു ഇ I. ഇനി നമുക്ക് ഓരോരാൾ എഴുതാം. എച്ച് ഇവിടെയാണ് വരിക, എച്ച്. പിന്നെ ഐക്ക് മാറ്റമില്ല, ടിക്ക് മാറ്റമില്ല. മാറ്റമുള്ള നമ്പർ ഏത്, മാറ്റമില്ലാത്ത നമ്പർ ഏത് എന്നുള്ളത് ഒന്ന് എണ്ണം പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇത് വേറൊരു ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോഴേക്കും. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങൾ നിങ്ങൾ അറിയാം. വൈറ്റ് കിട്ടി. ബ്ലഡ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച്, അഞ്ച് ലെറ്ററുകളുണ്ട് ബ്ലഡിന്. ഇത് ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി വരയിടുന്നതാണ്. അപ്പോൾ ബി എവിടെ വരും? ബി ഇവിടെ വരും. ബി ഇങ്ങനെയല്ലേ വരിക? എൽ, എൽ എങ്ങോട്ട് വരും? ഇങ്ങനെ ഇങ്ങോട്ടുണ്ടെങ്കിൽ അത് നേരെ തിരിച്ചിട്ട് ഇങ്ങോട്ട് വരും. ഓക്കെ, ബ്ലഡ് ഓക്ക് മാറ്റം ഉണ്ടാവില്ല, ഓക്ക് മാറ്റം ഉണ്ടാവില്ല. ഡി എങ്ങനെ വരും? ഡി ലെഫ്റ്റിലത്തെ വര റൈറ്റിൽ വരും. ഓക്കെ, റൈറ്റിൽ വലത് ഭാഗത്ത് വരണ്ടേ, ഇങ്ങനെ വരും. ഇനി ഇതാണ് അക്ഷരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ എളുപ്പത്തിൽ കിട്ടും. നമുക്ക് ചോദ്യങ്ങൾക്ക് എളുപ്പത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഈ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്നുള്ളതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കിക്കോളൂ, ഇത് ഇടത്തോട്ടാണ് ഉള്ളത് അല്ലേ? അപ്പോൾ നമ്മളുടെ ആൻസർ നിർബന്ധമായും നമ്മളുടെ ആൻസർ ഈ മോഡലിലേക്ക് വരണം. ഇങ്ങനെയല്ലേ വരേണ്ടത്? അപ്പോൾ ഇതിനനുസരിച്ചിട്ട് ഇത് ഇടത്തോട്ടുണ്ട്, ഇത് വലത്തോട്ട് വരണം. അപ്പോഴെങ്ങനെ വരണം? നമുക്ക് നമ്മളുടെ ചിത്രം വരുന്നത് എങ്ങനെയായിരിക്കും? ഈ വര എവിടെ വരും? ഇത് ഏറ്റവും വലത്തുള്ളതാണ്, റൈറ്റ് സൈഡാണ്, ഏറ്റവും ലെഫ്റ്റിൽ ഈ വര വരും. പിന്നെ ഇങ്ങോട്ടാണ് വന്നത്, അത് നമുക്ക് നേരെ അങ്ങോട്ട്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വന്നത് എങ്ങോട്ട് വരും? ഇതാ ഇങ്ങനെ വരും, ഇതിങ്ങനെ വരും. ഐഡിയ മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, ഈ മോഡലിലേക്ക് വരും. ഇങ്ങോട്ടുള്ള ചിത്രം അങ്ങോട്ട്. കാരണം ഇതിനെ മറിച്ച് ഇതിനിങ്ങനെ എടുത്തിട്ട് വെക്കുമ്പം ഇതാ ഇങ്ങനെ എടുത്ത് പിടിച്ച് ഇതിങ്ങനെ ബോർഡ് നിലത്ത് കിടക്കുന്നുണ്ട് വിചാരിച്ചോ, ഒരു ഇങ്ങനെയുള്ള രൂപം കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് പൊക്കിയിട്ട് ഇങ്ങോട്ട് വെക്കുന്ന മാതിരിയാണ് നമ്മുടെ ചിത്രം വരേണ്ടത്. ഇനി ഇവിടെ നോക്കുക, ഒരു ട്രയാങ്കിൾ. ഇവിടെ തന്ന ചിത്രം എന്തൊക്കെയാണ്? ഒരു ട്രയാങ്കിൾ ഉണ്ട്, നോക്കൂ, ഒരു ട്രയാങ്കിൾ ഉണ്ട്. ആ ട്രയാങ്കിളിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ട്, ഇങ്ങനെ വരച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ രണ്ട് കുത്ത് മൂന്ന് കുത്ത് നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ചിത്രം. ഇങ്ങനെ ഇവിടെ അടിയിൽ വരയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചിത്രത്തിൽ എന്താ, ഈ വരക്ക് മാറ്റം വരില്ല അല്ലേ? അപ്പോൾ വര വരയായിട്ട് തന്നെ വരക്കാം. പിന്നെ ഇത് ഇങ്ങോട്ട് വരും, ഇത് ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മളുടെ ചിത്രത്തിൽ എന്ത് കിട്ടും? ഇങ്ങോട്ടുള്ള വര ഇടത്തുനിന്ന് റൈറ്റിലേക്കുള്ള വര വലത്തുനിന്ന് ലെഫ്റ്റിലോട്ട് വരും. ഇതാ ഈ ഈ വരയുടെ ലെഫ്റ്റിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് ഈ വരയുടെ റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ റൈറ്റിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് ഇവിടെ ലെഫ്റ്റിൽ നിന്നും വരും. ശരിക്കും പറഞ്ഞാൽ ഈ രൂപം തന്നെയാണ് ഇവിടെയും വരിക. ട്രയാങ്കിളിൽ വരുമ്പോൾ താഴെ നേരെ വന്നതുകൊണ്ട് മേലത്തെ തന്നെ നേരെ തിരിച്ചിട്ട് ഇവിടെ വരും. പിന്നെ എന്ത് കിട്ടും? പിന്നെ നമുക്ക് ഇവിടെ കിട്ടുന്ന ട്രയാങ്കിളും അതേപോലെ തന്നെ കിട്ടും. കിട്ടൂലേ? ഇത് ട്രയാങ്കിൾ നമുക്ക് കിട്ടുമല്ലോ. ഇവിടെയും നമുക്ക് അതേപോലെ അതിൽ അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെന്ത് കിട്ടും നമുക്ക്? ഇവിടെ മൂന്ന് കുത്തുണ്ടായിരുന്നു. ഈ ഇവിടെ ലെഫ്റ്റിലത്തേലുണ്ടായ കുത്ത് എവിടെ വരും? ഈ റൈറ്റിൽ നമുക്ക് മൂന്ന് കുത്തായിട്ട് വരും. റൈറ്റിലാണ് കുത്ത് വരിക.
ഡോട്ട് വരുന്നത് റൈറ്റിൽ, കാരണം ലെഫ്റ്റിൻ്റെ ഭാഗമാണ് റൈറ്റ് വരിക. ഓക്കെ, പിന്നെ താഴത്തേൽ എന്താണുള്ളത്? താഴത്തെ ചിത്രത്തിൽ ഇങ്ങനെയുള്ള വരകളാണുള്ളത്. ആ വരകൾക്ക് മാറ്റം വരില്ലല്ലോ, ഇല്ല. അപ്പോൾ അത് താഴത്തേന് തന്നെ വരയായിട്ട് വരും. അപ്പോൾ ഇതിനെ കുറച്ച് വലുതായിട്ട് നമ്മൾ വരച്ചാൽ ഇങ്ങനെയുള്ളൊരു ട്രയാങ്കിൾ കിട്ടും, ഇങ്ങനെയുള്ള രൂപം കിട്ടും. ഇതിന് മാറ്റമില്ല, ഇത് ഇത്രയും മാറ്റം വരുന്നില്ല. ഓക്കെ, പിന്നെ എന്ത് സംഭവിക്കുന്നത്? ഇവിടെ കാണുന്ന ലെഫ്റ്റ് കാണുന്ന മൂന്ന് കുത്ത് റൈറ്റിൽ മൂന്ന് കുത്തായിട്ട് വരുന്നു. ഈ താഴത്തെ വരക്ക് മാറ്റം വരില്ലല്ലോ, ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിന് മാറ്റം വരുന്നില്ല. ഓക്കെ, ഇത് ചെരിച്ചിട്ട് വരെയാണ് താഴെ ഉള്ളതെങ്കിൽ മാറ്റം വരും കേട്ടോ. ഇവിടെ ചെരിഞ്ഞിട്ടാണ് ഉള്ളതെങ്കിൽ ഇങ്ങോട്ടാണ് ചെരിഞ്ഞിട്ടില്ലെങ്കിൽ അതിൽ ഇങ്ങോട്ട് ചെരിഞ്ഞ് വരും. ഓക്കെ, ഇനി ഈ ചിത്രം നോക്കുക. ഇതൊരിക്കൽ എക്സാമിന് വന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്? ഈ ബോക്സിന് മാറ്റം വരുമോ? ഇല്ല. ഈ ലെഫ്റ്റ് സൈഡ് വലത്ത് സൈഡ് ആകുമ്പോൾ വലത്ത് സൈഡ് ലെഫ്റ്റ് സൈഡും ആവുന്നുണ്ട്. അതുകൊണ്ട് ഈ ബോക്സിന് നമുക്ക് മാറ്റം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ബോക്സ് അങ്ങനെ തന്നെ വരച്ചു. പിന്നെ എന്താണ് വരിക? ഈ നമുക്കിത് ഇത് ഞാൻ വരച്ചേക്കാം. ഇത് വരയ്ക്കുമ്പോൾ ഇതിന് മാറ്റം വരുമോ? ഇല്ല. ലെഫ്റ്റ് റൈറ്റ് ടോപ്പ് ലെഫ്റ്റും ആയാലും ഇതിന് മാറ്റം വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇതിനെ നമ്മൾ ഇവിടെ അതേമാതിരി വരച്ചു. ഓക്കെ, സംശയമൊന്നുമില്ലല്ലോ, ഇതിന് മാറ്റം വരുന്നില്ലല്ലോ. ഓക്കെ, കാരണം ഇത് രണ്ട് വര ഇങ്ങനെയാണ്, അതിന് മാറ്റമില്ല. ഇത് ഇങ്ങനെയാണ്, അപ്പോൾ അതിന് മാറ്റം വരുന്നില്ല. അപ്പോൾ പിന്നെന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഈ ഇടത് ഭാഗത്ത് നിന്ന് വലത്തോട്ട് പോകുന്ന വരയാണ് ഇതല്ലേ? നോക്കിക്കോളൂ, ഇടത് ഭാഗത്ത് നിന്ന് വലത്തോട്ട് വരുന്ന വരയാണ് ഇത്, റൈറ്റിലേക്ക് പോകുന്ന വരയാണിത്. അപ്പോൾ അത് നമ്മളെ ചിത്രത്തിൽ എന്ത് വരും? വലത് ഭാഗത്ത് നിന്ന് ലെഫ്റ്റിലോട്ട് വരും. ഇടത് ഭാഗത്ത് നിന്ന് റൈറ്റിലേക്ക് വരുന്നത് ഇവിടെ വലത് ഭാഗത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് വരും. ഇവിടെ നോക്ക്, ഈ രണ്ടാമത്തെ ഈ സ്ക്വയറിൻ്റെ ഈ ടോപ്പ് ഈ മൂലയിൽ നിന്ന് വലത്തോട്ട് പോകുന്നത് നമുക്കെന്ത് കിട്ടും? ഇതാ ഈ ഈ വലത്തെ മൂലയിൽ നിന്ന് വലത്തോട്ട് പോകുന്നത് ഈ ഇടത്തെ മൂലയിൽ നിന്ന് ഇങ്ങോട്ട് പോകും. കറക്റ്റല്ലേ? പിന്നെ നമുക്ക് ഈ വരക്ക് മാറ്റമില്ല, അപ്പോൾ അതിന് മാറ്റമില്ല. പിന്നെ എന്ത് കിട്ടും? പിന്നെ നോക്ക്, ഇവിടെ നിന്ന് കിട്ടി. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇതാ ഈ ഭാഗം എന്ത് സംഭവിക്കും? ഈ ഭാഗത്തിന് ഇങ്ങോട്ട് വരയുണ്ടല്ലേ? ഈ വലത്തെ കുത്തനെയുള്ള വരക്ക് താഴെ നിന്ന് വലത്തോട്ട് വരയാണ്. ഈ കുത്തനെയുള്ള വരക്ക് താഴെ നിന്ന് വലത്തോട്ട് വര. അപ്പോൾ എന്ത് സംഭവിക്കണം? ഈ വലത്ത് നിന്നാണ് വരക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണം? ഇടത്തു നിന്നാണ് വരക്കേണ്ടത്. ഇതിൻ്റെ വലത്ത് നിന്ന് റൈറ്റിൽ നിന്നാണ് ഇത് വരക്കുന്നത്. ഇതാ ഈ സ്ക്വയറിൻ്റെ റൈറ്റിൽ നിന്നാണ്, താഴെ റൈറ്റിൽ നിന്നാണ് ഈ വലത്തോട്ട് വരക്കുന്നത് അല്ലേ? ഓക്കെ, മുകളിലോട്ട് ഇങ്ങനെ വരക്കുന്നത്. അതേപോലെ ഇടത്ത് നിന്ന് എന്ത് വേണം? അതേമാതിരി നമ്മൾ ചെരിച്ചിട്ട് ഇങ്ങോട്ട് വരക്കണം, ഇടത്തോട്ട് വരക്കണം. ഓക്കെ, ഇടത്തോട്ട് നമ്മൾ വരച്ചു. പിന്നെന്ത് വേണം? ഈ കുത്തനെയുള്ള വരക്ക് മാറ്റമില്ല. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടി. ഓക്കെ, ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നോക്ക്, ഈ മുകളിലത്തെ ഈ കുത്ത് ഇവിടെ എന്ത് കിട്ടും? മുകളിലത്തെ കുത്തായിട്ട് തന്നെ വന്നു. പിന്നെ നോക്ക്, ഈ ട്രയാങ്കിളിന് മാറ്റം വരുമോ? ഇതാ ഈ കാണുന്ന ട്രയാങ്കിളിന് ഇല്ല. എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ഒരു വരയാണ്, അതിന് മാറ്റമില്ല. പിന്നെ ഈ ഇടത്തേത്തെ വര എവിടെയായിട്ടുണ്ടാവും? വലത്തായിട്ടുണ്ടാവും. വലത്തുള്ള വര ഇടത്തായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ട്രയാങ്കിളിനെ കാണുമ്പോൾ, ത്രികോണം കാണുമ്പോൾ രണ്ടും ഒരേപോലെ തന്നെ ആയിട്ട് തോന്നും, അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ വരച്ചതുകൊണ്ട്. പിന്നെന്താണ്? ഈ രണ്ട് പോയിന്റാണ് അല്ലേ? ഇത് വലത്തെ ഇതിലല്ലേ, ഇതിൽ ഈ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലാണ് ഈ രണ്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്ത് വേണം? ലെഫ്റ്റ് സൈഡിൽ രണ്ടെണ്ണം വേണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഈ രണ്ട് ഡോട്ടും നേരെ താഴെ താഴെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇതിലും മാറ്റം വരില്ല നേരെ. അതേ സമയത്ത് ഇതിൻ്റെ ഇടത് ഭാഗത്താണ് മറ്റേ ഡോട്ട് വന്നില്ലെങ്കിൽ മറ്റേതിൽ അതിൻ്റെ വലത് ഭാഗത്ത് വരും എന്നാണ് പ്രത്യേകത. അപ്പോൾ ഇതാണ് അതിൻ്റെ ചിത്രം വരിക. ആയിട്ടില്ല, പി ഉണ്ട്. ഇനി പീനെ മാറ്റണം. പി എങ്ങനെ വരും? അത് സിമ്പിൾ, നമ്മൾ നേരത്തെ പഠിച്ചു. പി ഈ മോഡലിൽ വരും അല്ലേ? പഠിക്കണം. പി എസ് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ എസ് എങ്ങനെ വരും? എസ് ഇങ്ങനെ വരും. ഇവിടെ നമ്മൾ എഴുതിയിട്ടുണ്ട്, എസ്സിനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അക്ഷരത്തിൻ്റെ നമുക്ക് കിട്ടി, ഈ ചിത്രത്തിൻ്റെയും ആയിക്കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. D L three N four six nine F. സിമ്പിളാണ്. എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എട്ട്. ഞാൻ ഇവിടെ ആയതുകൊണ്ടാണ് എട്ട് വരക്കുന്നത് കേട്ടോ. പരീക്ഷക്കെല്ലാം വരുമ്പം ഇങ്ങനെ എട്ടൊന്നും വരക്കണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ ഈ ഇവിടെ നോക്ക്, ഏറ്റവും ഇടത്തുള്ളത് എത്ര? ഡി ആണ്. അപ്പോൾ ഇവിടെ ഏറ്റവും വലത്ത് വരുന്നത് ഡി ആണ്. കറക്റ്റ്. ഏറ്റവും ഇനി നോക്ക്, രണ്ടാമത് ഇടത്ത് നിന്ന് രണ്ടാമത് വരുന്നത് എൽ. അപ്പോൾ എൽ എങ്ങനെ വരും? തിരിച്ചിട്ട് വരും. മൂന്ന് മൂന്ന് എങ്ങനെ വരും? ഇങ്ങനെ വരും. എൻ എൻ തിരിച്ചിട്ട് നമുക്ക് എങ്ങനെ കിട്ടും? ദാ നമുക്ക് ഇങ്ങനെ കിട്ടി. പിന്നെ നമുക്ക് മറ്റേ വര കിട്ടിയില്ലേ? ഓക്കെ, ഈ ഈ രണ്ട് വരക്ക് മാറ്റൂലല്ലോ. പിന്നെ ഇടത്ത് നിന്ന് വലത്തേതിൻ്റെ വന്നു. അപ്പോൾ വലത്ത് നിന്ന് ഇടത്തോട്ട് വരണം. ഈ എൻ വരും. എൻ ശ്രദ്ധിക്കണേ, എൻ എൻ്റെ ശ്രദ്ധിക്കണം. കാരണം മനസ്സിലായില്ലേ? ഇടത്തിൻ്റെ ടോപ്പിൽ നിന്ന് മറ്റേതിൻ്റെ താഴേക്കാണ് വന്നത്. ഇടത്തിൻ്റെ ടോപ്പിൽ നിന്ന് വരുമ്പോൾ വലത്തിൻ്റെ ടോപ്പിൽ നിന്ന് വരണം. ഇടത്തേക്ക് വരണം, താഴോട്ട് വരണം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് എന്താ വരുന്നത്? ഓക്കെ ശരി, അടുത്ത് നമുക്ക് വരുന്നത് എൻ കഴിഞ്ഞാൽ പിന്നെ ഫോർ. ഫോർ നമുക്ക് എങ്ങനെയാണ് കിട്ടുക? ആ ഇങ്ങനെ കിട്ടി. ഇങ്ങനെയുള്ള വര ഇതാ, ഇങ്ങനെയുള്ള വര എങ്ങനെയാവും? ഇങ്ങനെയാവും. അപ്പോൾ ഇങ്ങനെ ഫോർ ഈ തരത്തിൽ കിട്ടി. പിന്നെ സിക്സ് ആണ്, സിക്സ് ഇങ്ങനെ വന്നു. പിന്നെ നയൻ ആണ്. നയൻ എങ്ങനെ വരുന്നു? നമ്മൾ നേരത്തെ നയൻ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്താണ് നയൻ വരിക. എഫ് വരുമ്പം ഈ മോഡൽ എഫ് വരും. ഓക്കെ, അക്ഷരങ്ങളും ഇവിടെ സംഖ്യകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് ഇവിടെ എഴുതാം. അതുപോലെ ഈ ചിത്രത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ആദ്യം നമുക്ക് ബോക്സ് ബോക്സ് നമുക്ക് ആദ്യത്തിൽ ബോക്സിന് മാറ്റം വരില്ലല്ലോ, ഇല്ല. അപ്പോൾ ബോക്സ് ഞാൻ വരച്ച് വെക്കുകയാണ്. ഇത് വരച്ച് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചിത്രം നോക്കിയിട്ട് ചെയ്യേണ്ടതാണ്. ഈ വരച്ച് പറയേണ്ട കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കുറച്ചും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് വരച്ചു കഴിഞ്ഞു. ഇനി ഈ താഴത്തെ വരക്ക് മാറ്റം വരുമോ? ഇല്ല.
ഇല്ല. ഈ ട്രയാങ്കിൾ ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. അപ്പോൾ ട്രയാങ്കിൾ തന്നെയാണ് ഇവിടെയും വരിക. അതിൽ മാറ്റം വരില്ലല്ലോ? ഇല്ല, കുഴപ്പമില്ല. കാരണം ഈ ലെഫ്റ്റിലത്തത് റൈറ്റ് ആവും, ലെഫ്റ്റിലുള്ളത് റൈറ്റിൽ വരും, റൈറ്റിലുള്ളത് ലെഫ്റ്റിൽ വരും. അപ്പോൾ ഇങ്ങനെ വരും. പിന്നെ ഇടത്താണ് മേലോട്ട് പോയിനി മോന അല്ലേ? അപ്പോൾ ഇതിലേട് വരണം, വലത്ത് വരണം മേലോട്ട്. കറക്റ്റല്ലേ? ഇടത്ത് മേലോട്ട് പോയി. പിന്നെ ആരോന്റെ കാര്യത്തിലും പ്രശ്നമില്ല. എന്തുകൊണ്ടാ? ഇങ്ങനെ തന്നെ വരും. കാരണം എന്താ, രണ്ട് ഭാഗത്തും ഉണ്ട്. ഈ ഇടത്തുള്ളത് വലത്താവും, വലത്തുള്ളത് ഇടത്താവും. അപ്പോൾ പിന്നെ ആരോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായാലും ഇതേപോലെ തന്നെയാണ് വരിക. പിന്നെ ഇവിടെ ഒരു സീറോ ഉണ്ട്, ഇവിടെയാണ് സീറോ, ആ ഈ വലത് ഭാഗത്താണ് സീറോ ഉണ്ടായത്. അപ്പോൾ നമ്മളിൽ ഏടെ വരും? ഇടത് ഭാഗത്ത് നമുക്ക് സീറോ വരും. ഈ ഒ എന്ന് പറയുന്ന ലെറ്റർ വരും. പിന്നെ അതിൻ്റെ നേരെ താഴത്ത് വരുന്നതിന് കുഴപ്പമില്ല. കാരണം ഇത് വലത്തെ, ഇതിൻ്റെ വലത്ത് ഭാഗം താഴെയാണ് ഇവിടെ ഉള്ളത്. ദാ വലത്ത് ഭാഗം ഇവിടെ ഇവിടെയാണുള്ളത്. അത് ഇപ്പുറത്തിലെവിടെ വരും? ഇടത്ത് ഭാഗത്ത് വരണം. അപ്പോൾ എവിടെ വരും? ഇതിൻ്റെ നേരെ താഴെ തന്നെ കറുത്തത് വരും. ഇനി എന്തും കൂടെ ഇതിലും പഠിക്കേണ്ടതുള്ളൂ, ഈ ചിത്രങ്ങൾ പഠിക്കണം. ഈ ഇത് സ്ക്വയറാണല്ലോ. അപ്പോൾ ആ സ്ക്വയർ സ്ക്വയറായിട്ട് തന്നെ വരുമല്ലോ, മാറ്റം വരില്ലല്ലോ? ഇല്ല. കാരണം എന്തുകൊണ്ടാ? സ്ക്വയർ എന്ന് പറയുമ്പോൾ രണ്ട് വര ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ അതിന് മാറ്റം വരുന്നില്ല. അപ്പോൾ ഈ വരക്കും മാറ്റം വരുന്നില്ല, ഇങ്ങനെയുള്ള വരക്കും മാറ്റം വരുന്നില്ല. ഓക്കെ, ശ്രദ്ധിക്കണേ, ഇങ്ങനെയുള്ള വരക്കും മാറ്റം വരുന്നില്ല. ഇനി നോക്കണ്ടേ, ഈ ഇടത് ഭാഗത്താണ് പെയിൻറ്റ് ചെയ്തത്. ഈ ഇടത് ഭാഗത്ത് പെയിൻറ്റ് ചെയ്താൽ അതിൽ പെയിൻറ്റ് ചെയ്യണം, വലത് ഭാഗത്ത് പെയിൻറ്റ് ചെയ്യണം, ഡാർക്ക് അടിക്കണം. വലത് ഭാഗത്ത് ഡാർക്ക് അടിച്ചു. പിന്നെ ഈ വലത് ഭാഗത്തെ കോർണറാണ് പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ ഇതിലേട് ചെയ്യണം, ഇത് വലതാ ഈ ട്രയാങ്കിളിൻ്റെ റൈറ്റ് കോർണറിൽ ഇത്. അപ്പോൾ ഈ മറ്റേതിലെവിടെ ചെയ്യണം? ഈ ഇടത് ഭാഗത്ത് ചെയ്യണം. അപ്പോൾ ഇവിടെ ചെയ്യണം. ഇവിടെ റൈറ്റ് ഭാഗ ലെഫ്റ്റ് ഭാഗത്തിൽ എന്ത് ചെയ്തു? പെയിൻറ്റ് ചെയ്തു. ഓക്കെ, പിന്നെ ഇനി അപ്പോൾ ഇതിനുള്ളത്തെ കംപ്ലീറ്റ് ആയല്ലോ. ഓക്കെ, പിന്നെ എന്താ ചെയ്യേണ്ടത്? ഫിക്സിങ് എന്നുള്ളതിനെ മാറ്റി എഴുതണം. അതിന് ഓരോരോ അക്ഷരങ്ങൾ ഇവിടെയുള്ളത് ഇവിടെയുണ്ട്. അതിപ്പോൾ നമുക്ക് അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുതാം. എഫ് ഇടത് ഭാഗത്ത് എഫ് എഫ് വരേണ്ടത് എവിടെയാണ്? വലത് ഭാഗത്ത് എഫ് വരണം. ഐക്ക് മാറ്റമില്ല, ഐ ഉണ്ട് ഇവിടെ, ഐക്ക് മാറ്റമില്ല. എക്സ് മാറൂലല്ലോ, ഇല്ല. ഇങ്ങനെ ഇങ്ങനെ വരേണ്ടാണ്ട് മാറ്റമില്ല, ഐക്ക് മാറ്റമില്ല. എന്നിന് മാറ്റമുണ്ട്. അപ്പോൾ എൻ എങ്ങനെ വരും? ഈ രണ്ട് വര ഇങ്ങനെ എന്നിനിട്ടു. പിന്നെ ഇടത്തേൻ്റെ മേലിൽ നിന്നാണ് പോകുന്നത് അല്ലേ? ഇടത്തത്തിൻ്റെ മേലല്ലേ പോകുന്നത്. അപ്പോൾ വലത്തേത്തിൻ്റെ മേലിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരണം. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായി. പിന്നെ നമുക്ക് വേണ്ടത് എന്താ? ജി ആണ് നമുക്ക് വേണ്ടത്. ജി നമുക്ക് എങ്ങനെ കിട്ടും? ഇങ്ങനെ നമുക്ക് ജിയും കിട്ടി. ഓക്കെ, അപ്പോൾ എന്തായി മാറി? ഈ പറഞ്ഞിരിക്കുന്നത് എല്ലാം നമ്മളിവിടെ കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ ഇതിലെന്തെല്ലാം വന്നു? ലെറ്റേഴ്സ് എങ്ങനെയാണ് വരുന്നതെന്ന് വന്നു, അതേപോലെ തന്നെ നമ്പേഴ്സ് വരുന്നത് വന്നു ഇതല്ലേ? ഫോർ ത്രീ സിക്സ് നമ്പേഴ്സ് വന്നാൽ എങ്ങനെ വരുന്നു വന്നു. പിന്നെ ഓരോ ചിത്രങ്ങളും ഓരോന്ന് മാത്രം വരുമ്പം എങ്ങനെ വന്നു, ഒന്നിലധികം വരുന്ന സമയത്തുള്ള പ്രത്യേകതകൾ എങ്ങനെയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്പേഴ്സ് എങ്ങനെയാണ് മാറുന്നത് അത് പഠിച്ചു വെക്കണം. ലെറ്റേഴ്സ് ആൽഫബറ്റ്സ് എങ്ങനെയാണ് മാറുന്നത് എന്ന് പഠിച്ചു വെക്കണം. പിന്നെ ഇടത് വലതാവുന്നത്, വലത് ഇടതാവുന്നത്, മാറ്റം വരാത്തത് ഏതിനൊക്കെയാണ്, അതങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതൊക്കെ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.